ഒരു ന്യൂസ് പേപ്പർ മാത്രം മതി, നമ്മുടെ വീട്ടിലെ ചിതൽ ശല്യമോ ഉറുമ്പ് ശല്യമോ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റും.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ മരത്തിൻ്റെ കട്ടളയൊക്കെ ഉണ്ടെങ്കിൽ അതിലിതേപോലെ ചെതലരിച്ചിട്ട് വലിയ ഹോൾസൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അതിലൂടെ ഇങ്ങനെ ഉറുമ്പും പഴുതാരയൊക്കെ വന്ന് ഇതേപോലെ മണ്ണൊക്കെ കുത്തിയിടുന്ന ശല്യം ഉണ്ടാവും. നമ്മൾ എത്ര അടിച്ച് വാരിയാലും പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇതേപോലെ മണ്ണുണ്ടാവും. അപ്പം അത് ഒഴിവാക്കാനുള്ള അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലത്തെ ന്യൂസ് പേപ്പറാണ് കേട്ടോ. അപ്പം ന്യൂസ് പേപ്പറൊക്കെ ഉണ്ട് ആരും എടുത്ത് വലിച്ചെറിയരുത്. ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു പാത്രമാണ്. ആ പാത്രത്തിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം നമുക്ക് ലേശം ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ചൂടുവെള്ളത്തിലേക്ക് ന്യൂസ് പേപ്പർ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തോരാണോ വേണ്ടത് ആ ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുക. ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പം തന്നെ പേപ്പർ നല്ലപോലെ കുതിർന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഫെവിക്കോളാണ് കേട്ടോ. നമ്മൾ ക്രാഫ്റ്റ് വർക്കിനൊക്കെ എടുക്കുന്ന വൈറ്റ് കളർ ഫെവിക്കോൾ ഉണ്ടാവില്ലേ, ആ ഫെവിക്കോൾ ഒന്ന് ലേശം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതാ നമ്മുടെ എവിടെയാണോ കട്ടളയിൽ ഹോൾസ് ഉള്ളത് ആ ഹോൾസിൽ കൊണ്ടുപോയിട്ട് നമുക്കൊന്നേൽ കൈ വെച്ച് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവറോ കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ ഫില്ല് ചെയ്യുന്നതിന് മുന്നേ ഇതിനകത്തുള്ള മണ്ണൊക്കെ ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ കട്ടളേൻ്റെ ഈ ഒരു ഭാഗത്തും ഇതേപോലെ വലിയ ഹോൾസ് ഉണ്ട്, ഇപ്പുറത്തെ ഭാഗത്തും നല്ല ഹോൾസ് ഉണ്ട്. അതും കൂടി നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ആ ഹോൾസ് മുഴുവനും അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ലേശം ഫെവിക്കോളും കൂടെ തേച്ച് കൊടുക്കാം. അങ്ങനെ തേച്ച് കൊടുക്കണേ എന്തിനാണെന്ന് വെച്ചാൽ അത് നല്ല പോലെ ഒന്ന് സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഉറുമ്പോ പഴുതാരിയോ ചെതലോ ഒന്നും വരില്ല. പെരക്കാകം എപ്പോഴും ക്ലീൻ ആയിരിക്കും. ഇനി നമുക്ക് ഇങ്ങേ ഭാഗത്തെ ഹോൾസും കൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് അടച്ചെടുത്തിട്ട് ലേശം ഫെവിക്കോളും കൂടെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാവേ. അപ്പോൾ നമ്മളെ കട്ടിലേൻ്റെ ഹോൾസുള്ള രണ്ട് സൈഡും നല്ലപോലെ ഫില്ല് ചെയ്ത് ഫെവിക്കോളും കൂടെ തേച്ച് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഉണങ്ങി കഴിയുമ്പം നമ്മളിത് തേച്ചതാണെന്ന് പോലും അറിയത്തില്ല, നല്ല വൃത്തിക്ക് തന്നെ നിൽക്കും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ മരത്തിൻ്റെ കട്ടളയൊക്കെ ഇതേപോലെ ചെതലരിച്ച് ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് നമുക്ക് ഒരുപാട് പൈസയൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ മാത്രം മതി. ന്യൂസ് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ആരും എടുത്ത് വെറുതെ വേസ്റ്റാക്കി കളയരുത് കേട്ടോ. വീട്ടിലെ കട്ടളയൊക്കെ ചെതൽ പിടിച്ച് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ന്യൂസ് പേപ്പർ വെച്ച് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം.
യൂസ്ഫുള്ളായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.